പാടിയോട്ടുചാൽ ചീർക്കാട് റോഡിന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. കഴിഞ്ഞ വർഷവും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇതേ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കപ്പെട്ടിരുന്നതാണ്. ബാലൻ ചീർക്കാട്, ബിനോയി മുട്ടത്തുപാറ, ശ്രീധരൻ കുപ്പമല, പ്രശാന്ത് കൊല്ലാട, രവി, രാജൻ മേസ്തിരി, രമേശൻ കൊല്ലാട, വേണു ചീർക്കാട്, ജനാർദ്ദൻ മാഷ്, ഡെൽജോ എം, സജിത് കുമാർ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.